മൂന്ന് വ്യത്യസ്ത റോഡ് ക്രോസിംഗിലെ ട്രാഫിക് ലൈറ്റുകൾ യഥാക്രമം 30 സെക്കൻഡ്, 36 സെക്കൻഡ്, 48 സെക്കൻഡ് എന്നിവയിൽ മാറുന്നു. രാവിലെ 7 മണിക്ക് അത് ഒരേ സമയം മാറുകയാണ് എങ്കിൽ അവ വീണ്ടും ഒരുമിച്ച് മാറുന്നത് ഏത് സമയത്താണ്? സോ ഡിഫറെന്റ് ടൈമുകളിൽ അടിക്കുന്ന ബെല്ലുകൾ, ട്രാഫിക് ലൈറ്റുകൾ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തന്നിരിക്കുന്ന ഒരു ടൈം ഡ്യൂറേഷന്റെ LCM കാണുക. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന എന്താണ്? 30 സെക്കൻഡ്, 36 സെക്കൻഡ്, 48 സെക്കൻഡ്. ഇവിടെ LCM കാണുക. ഇവയെല്ലാം ആറിന്റെ മൾട്ടിപ്പിൾ ആണ്. സോ ആറ് എടുത്തു കഴിഞ്ഞാൽ I ആറ് 30, ആറ് ആറ് 36, ആറെട്ട് 48. ആറിനും എട്ടിനും കോമൺ ആയിട്ട് രണ്ടുണ്ട്. സോ 5, പിന്നെ 3, പിന്നെ 4. വേറെ കോമൺ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ എന്ത് കിട്ടും? നാ മൂന്ന് 12, 12 അഞ്ച് 60, 60 ഇൻറ്റു 12 എന്ന് കിട്ടും. കറക്റ്റാ? 60 ഇൻറ്റു 12 സെക്കൻഡ് എന്ന് വരും. നമുക്ക് മിനിറ്റിലാണ് വേണ്ടത്. അപ്പൊ തന്ന് കിട്ടിയിരിക്കുന്ന സെക്കൻഡ് മിനിറ്റിലേക്ക് മാറ്റാനായിട്ട് 60 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 60-ഉം ഡിവൈഡ് ചെയ്യുമ്പോൾ 12 മിനിറ്റ് എന്ന് കിട്ടും. സോ അതായത് 7 മണിക്ക് ശേഷം 12 മിനിറ്റിന് ശേഷം ഈ ബെല്ലുകൾ വീണ്ടും ഒന്നുകൂടി ഒന്നിച്ച് അടിക്കും. സോറി, ബെല്ലുകളല്ല, ട്രാഫിക് ലൈറ്റുകൾ ഒന്നിച്ച് തെളിയും. സോ അപ്പൊ എങ്ങനെയാണ് ടൈം ഡ്യൂറേഷന്റെ കാര്യങ്ങളാണ് തരുന്നതെങ്കിൽ തന്നിരിക്കുന്ന ടൈം ഡ്യൂറേഷൻ LCM കാണുക. ആ LCM കൂട്ടി കഴിയുമ്പോൾ നമുക്ക് ഒരേ ടൈമിൽ എപ്പോഴാണ് കോയിൻസിഡന്റ് ആയിട്ട് സംഭവിക്കുന്നതെന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും.